കൊണ്ടന്മാരാണ്.
ഇജ്ജ് കുണ്ണനായിട്ടുള്ള നായിക്ക് കാട്ടാണ്.
ചേച്ചി പത്തന്റെ എടുക്കടാ വണ്ടിയിലൊക്കെ ഫോട്ടോ.
അല്ല, കുത്തിക്കള ആണാണ് കുത്തിക്കളന്ന്.
ആ
എന്റെ യാത്രക്കാർ പറയട്ടെ, ഇജ്ജ് തെറ്റ് ചെയ്താണ്, തെറ്റാണ്, ശരിയാണ് പറയട്ടെ.
ആ അത് തെറ്റ് ശരി ഞാൻ കാണിച്ചു തരാം.
എന്റെ ബസ്സുകാർ മാത്രം ഈ മറ്റേ ഒലക്കിൽ ഇതിന്റെ ഒരു മുടി കളയില്ല, ഇതിന്റെ ഒരു മുടി കളയില്ല.
ഇന്റെ ട്രിപ്പ് കട്ടാക്കി തന്നെ ഞാൻ വിടൂല. ഞാൻ കാണിച്ചു തരാം. അതാ ആ, അത് അനക്കുണ്ടെങ്കിൽ ഞാൻ കളും ചച്ചും അനക്കുണ്ടെങ്കിൽ ഞാൻ കളും ചച്ചും.
ഇതിന്റെ രോമത്തോടെ ആണാണ് എടുക്കണമെന്ന വണ്ടി ഇതൊന്നും എടുക്കുക വണ്ടി.
ആ നാടകം.
വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ ബസ് ജീവനക്കാരും കാർ ഡ്രൈവറും തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. വളാഞ്ചേരിയിൽ നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന C K B bus Vengad Perinthalmanna റൂട്ടിലെ റോഡ് പണിയെ തുടർന്ന് വെങ്ങാട് വെച്ച് ബ്ലോക്കായതിന്റെ അടിസ്ഥാനത്തിൽ വെങ്ങാട് മൂർക്കനാട് പഞ്ചായത്തിന്റെ മുന്നിൽ വെച്ച് കാർ ഡ്രൈവർ ബസ്സിനെ തടഞ്ഞുവയ്ക്കുകയും ബസ് യാത്രക്കാരുടെ ഇടയിൽ വെച്ച് ബസ് ജീവനക്കാരെ അസഭ്യം പറയുകയും പിന്നീട് വാക്കുതർക്കമുണ്ടാവുകയുമായിരുന്നു. ഇതിനു മുമ്പും സമാനമായ സംഭവമുണ്ടായിട്ടുണ്ടെന്ന് ബസ് തൊഴിലാളികൾ പറഞ്ഞു.
ഇന്ന് രാവിലെ സുമാർ പത്ത് മണിക്ക് വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന സി കെ ബി എന്ന് പറഞ്ഞ ബസ് നമ്മളെ മൂർക്കനാട് പഞ്ചായത്തിൻ്റെ പരിസരത്ത് അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് പണി നടക്കുന്നതിൻ്റെ പേരിൽ വാഹനങ്ങൾ വരുമ്പോൾ അവിടെ പൊടി പാറുന്നൊരു സമ്പ്രദായമുണ്ട്. അതിൻ്റെ പേരിൽ അവിടെയുള്ള തൊട്ടടുത്ത കടക്കാരൻ അദ്ദേഹം അതിനെ എതിർക്കുകയും അദ്ദേഹത്തിൻ്റെ കാറ് കൊണ്ട് ഈ ബസ് വിലങ്ങിട്ട് ഗതാ അവിടെ തടസ്സം മാർഗ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ അടിസ്ഥാനത്തിൽ അവിടുന്ന് ബസ്സിന് പോരാൻ പറ്റാത്തതിൻ്റെ പേരിൽ നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ട് പോലീസിനെ അറിയിച്ചതിനനുസരിച്ച് പോലീസ് അവിടെ ചെന്ന് കാറ് മാറ്റാൻ പറഞ്ഞ സമയത്ത് കാറ് മാറ്റാൻ അദ്ദേഹം സമ്മതിക്കാതെ വരികയും അതിനുശേഷം പലതവണ പോലീസ് പറഞ്ഞപ്പോൾ കാറ് മാറ്റി ഉടൻ തന്നെ ബസ്സും മാറ്റാൻ പറഞ്ഞ സമയത്ത് ചില മാർഗ തടസ്സങ്ങൾ സൃഷ്ടിച്ചത് കാരണം ബസ് മാറ്റാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒരു സുമാർ പത്ത് മിനിറ്റ് അവിടെ ബസ് കിടക്കേണ്ടി വന്നു. അതിനുശേഷം ബസ് അവിടുന്ന് മാറ്റിയിടുകയും ചെയ്തു. അതിനുശേഷം ബസ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞു എന്നുള്ളതാണ് പിന്നെ പല ആളുകളും പറയുന്നത്. അവസാനം പോലീസിൽ വന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നവർ പറയുകയും ഏതാവട്ടെ അതിനോടനുബന്ധിച്ച് ഈ ബസ്സിൻ്റെ പേരിൽ ഒരു ശരിയായ രീതിയിലുള്ള നിലപാടിലല്ല പോലീസിൻ്റെ സംസാരം എന്ന് മനസ്സിലാക്കി അവിടെ മറ്റുള്ള ബസ് ഉടമകൾ, ആ ബസ് ജീവനക്കാർ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ മറ്റുള്ള ബസ്സുകൾ തൽക്കാലം ആ വന്ന ബസ്സുകൾ തടഞ്ഞു നിർത്താതെ തന്നെ താനെ തന്നെത്താൻ ആ ജീവനക്കാർ അവ അവിടെ അവിടെ വെച്ചുകൊണ്ട് നിർത്തുകയും വളാഞ്ചേരിയിലേക്ക് പോകേണ്ട ബസ്സുകൾ വളാഞ്ചേരിയിൽ പോയിട്ട് തിരിച്ചു വരാതിരിക്കുകയും പെരിന്തൽമണ്ണയിലേക്ക് പോയ ബസ്സുകൾ പെരിന്തൽമണ്ണയിൽ തിരിച്ചു വരാതിരിക്കുകയും ചെയ്തു. അങ്ങനെ സമയം ഒരു മൂന്നാല് മണിക്കൂർ നീണ്ടു നിന്ന സമയത്ത് പോലീസിൽ അസോസിയേഷൻ ബസ് ഉടമ സംഘത്തിൻ്റെ ഭാരവാഹികൾ അതുപോലെ തന്നെ ജീവനക്കാരും പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരുമായി സംസാരിച്ച് ഈ കാറിൻ്റെ ഉടമകളെയും മറ്റും ഒക്കെ വിളിച്ച് ഒരു ധാരണയിലെത്തി.
രണ്ട് പാർട്ടിയുടെയും പേരിൽ മാർഗതടസ്സം സൃഷ്ടിച്ചതിൻ്റെ പേരിൽ കേസെടുക്കാൻ തീരുമാനിക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല അതിനോടൊപ്പം ആ കാറിലുണ്ടായിരുന്ന ഡ്രൈവർ അല്ലാത്ത രണ്ട് മൂന്ന് പേര് ഈ മാർഗതടസ്സം സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പേരിൽ കേസെടുക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്, നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതനുസരിച്ച് ഏതാണ്ട് സുമാർ ഒരു ആ അഞ്ചര മണിക്ക് ഈ വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലുള്ള സമരം താൽക്കാലികമായി അത് പിൻവലിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസം പോലീസ് ബസ് ഉടമകളെയും ബസ് ജീവനക്കാരെയും അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിക്കാനുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിച്ചെടുത്ത ബസ്സും കാറും തിങ്കളാഴ്ച നിർബന്ധമായും അത് വിട്ടുതരാമെന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അനു ഉണ്ടായിട്ടുള്ള സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ് സമരം പിൻവലിച്ചിട്ടുള്ളത്.
ഇതിനെ ചൊല്ലി കാർ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുക്കാത്തതുമായി സംബന്ധിച്ച് ബസ്സുകൾ പണിമുടക്കുകയും ചെയ്തു. വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന ബസ്സുകൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ആറ് മണിവരെ പണിമുടക്കുകയായിരുന്നു.
അതിവിടെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇവിടെ പഞ്ചായത്തിനുള്ള റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ അവിടെ പിന്നെ ഒരു ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ബ്ലോക്ക് ചെയ്യാൻ അപ്പോൾ നമ്മൾ വണ്ടി കയറി വരുന്ന സമയത്ത് ഒരു ബസ്സിനാണ് ഗ്യാപ്പോടെ ഒഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ ബസ് അങ്ങോട്ട് കയറി വന്നപ്പോൾ ഒരാളിറങ്ങണ്ടായിരുന്നു. ആളിറങ്ങാൻ വേണ്ടി വണ്ടി നിർത്തി. വണ്ടി നിർത്തി ആളിറങ്ങുന്ന സമയത്ത് ഈ ബ്ലോക്ക് മാറ്റി പോകാൻ ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷ സൈഡിൽ സൈഡാക്കിയിട്ടുണ്ട്. ആ ഓട്ടോറിക്ഷ മാറ്റി അങ്ങ് പോവായിരുന്നു. അത് പോ മാറ്റാൻ വേണ്ടിയാണ് സംസാരിച്ച സമയത്ത് ഒരാളെ കാറ് ഷെഡിൽ നിൽക്കുന്ന കാറ് അയാൾ റിവേഴ്സ് ഇട്ടിട്ട് ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അത് റിവേഴ്സ് ഇട്ടിട്ട് അയാൾ ബ്ലോക്ക് ഇട്ട് നിർത്തി. അയാളോട് വണ്ടി മാറ്റാൻ പറഞ്ഞപ്പോൾ അയാൾ വണ്ടി മാറ്റില്ല. ആൾ പറഞ്ഞു, അയാളോട് പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ചാല് കട്ടാവെന്ന് പറഞ്ഞാൽ പറഞ്ഞു നിങ്ങൾ കട്ടായെന്നൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞു. ഭയങ്കര ധിക്കാരപരമായിട്ടാണ് സംസാരിച്ചത്. ആ സംസാരത്തിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു കടയിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുക്കനും അതുപോലെ തന്നെ ഓരോ കമ്പനിക്കാരെ കൂടെ വന്നിട്ട് ഡ്രൈവർ സൈഡിലുള്ള ഡോർ തുറന്ന് അയാളെ ഇറക്കി. അങ്ങനെ അങ്ങോട്ട് മുന്തും തള്ളുമായി കച്ചറുണ്ടായി. അപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ചിട്ട് സംസാരിച്ച് അങ്ങനെ പോലീസുകാർ വന്ന് പിന്നെ വന്നപ്പോൾ ഞങ്ങൾ മാത്രം അതിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടു. അപ്പം ഞങ്ങൾ ചോദിച്ചു ഇങ്ങനെ കാറിൻ്റെ കാര്യം പറഞ്ഞു, കാർ ഇങ്ങനെ ബ്ലോക്ക് ഇട്ടായാലും അവർക്കൊരു നടപടി ചോദിച്ചപ്പോൾ അത് ഞങ്ങൾ എടുത്തോളാം, നിങ്ങൾ വണ്ടി എടുത്ത് വിട്ടോളിയാണ്. അപ്പോൾ ഈ ഇത്രയും സമയം ബ്ലോക്കായി നിന്നപ്പോൾ ഒരുപാട് വണ്ടികൾ അതിൻ്റെ ബാക്കിൽ ബ്ലോക്കായി നിന്ന് എല്ലാം ചാല് കട്ടായി. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇങ്ങനെ എടുത്ത് പോകുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴും ഒരു ഞങ്ങളെ മാത്രം ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഇതിൽ ഉൾപ്പെട്ട ബ്ലോക്കിട്ട ആളുകളൊന്നും ഞ ഒരു കൊണ്ടുവന്നില്ല. അങ്ങനെ അവരെ കൊണ്ടുവന്ന ശേഷം ഞങ്ങൾ സമരം പിൻവലിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തി. പിന്നെ ഈ സമയത്താണ് ഒരു പിന്നെ അവരെ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ ഈ ഇതിൽ ഉൾപ്പെട്ട ഒരാളും കൂടെ വരാനുണ്ട്. മൂന്നാളാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്നാൾക്കെതിരെ കേസെടുത്താലോ ഞങ്ങൾ ഇത് പിന്മാറുള്ളൂ പറഞ്ഞു.
ഈ വ്യക്തി ഇതാദ്യമായിട്ടല്ല ചെയ്യുന്നത്, മൂന്നാം തവണയാണ് തുടർച്ചയായി. ഡിസംബർ പതിനഞ്ചിന് ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് നാട്ടിലില്ലാന്നാ. ഡിസംബർ പതിനഞ്ചിന് വണ്ടി ബ്ലോക്ക് ചെയ്ത വീഡിയോ നമ്മളെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് മറിയാന്ന ബസ്സും പ്രതീക്ഷ എന്ന് പറഞ്ഞ ബസ്സും ഇപ്പോൾ സി കെ ബി, ഈ മൂന്ന് വീഡിയോയും നമ്മളെ കയ്യിലുണ്ട്. അയാൾ ബ്ലോക്ക് ചെയ്ത്. ഇത് ഇയാൾക്കിത് സ്ഥിരം പരിപാടിയാണ്. ബസ്സേറെ നേരക്ക് ചാടുക, ഗൾഫിൽ നിന്ന് വരിക, ബസ്സേറെ നേരക്ക് തിരിയുക, ഗൾഫിൽ നിന്ന് വരിക, ബസ്സേർക്ക് നേരക്ക് തിരിയുക. ഇത് തന്നെയാണ് മൂപ്പര സ്ഥിരം പരിപാടി. എൽ- മൂപ്പര് മൂന്ന് ബസ് തടുത്തതിൻ്റെ വീഡിയോ ബസ് തൊഴിലാളികൾ എല്ലാവരുടെ കയ്യിലും ഉണ്ട് അയാളത്ത്. ഇനി മേലാൽ അയാൾ ഇങ്ങനെ ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് വരരുതെന്നാണ് ഞങ്ങൾക്ക് പ്രത്യേകം പറയാനുള്ളത്.
വെങ്ങാട് പെരിന്തൽമണ്ണ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം രോഗികളും ആംബുലൻസ് വാഹനങ്ങളും വളരെ പണിപ്പെട്ടാണ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത്. വളരെ ദുർഘടം പിടിച്ച റോഡാണ് ഇപ്പോൾ ഉള്ളത്. പണിമുടക്കിനെ ചൊല്ലി നിരവധി യാത്രക്കാരും വിദ്യാർത്ഥികളും രോഗികളും വളാഞ്ചേരിയിലും പെരിന്തൽമണ്ണയിലും ബസ്സുകൾ കിട്ടാതെ ഏറെ പ്രയാസത്തിലായി. മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചതിനെ തുടർന്ന് യാത്രക്കാർ കൊളത്തൂർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കുകയും ഇരുവാഹനങ്ങളും കസ്റ്റഡിയിലെടുത്ത് കാർ ഡ്രൈവർക്കെതിരെയും ബസ് ഡ്രൈവർക്കെതിരെയും കേസെടുക്കുകയും ചെയ്തു. News desk D four news.